നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പേരാമ്പ്ര സംഘർഷത്തിൽ Shafi Parambil സ്ഥലത്തില്ലായിരുന്നുവെങ്കിൽ അവിടെ സി പി എം കലാപമുണ്ടാക്കുമായിരുന്നു എന്ന നിർണായക വെളിപ്പെടുത്തലുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് വി പി ദുൽഖിഫിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. വടകരയിൽ സി പി എമ്മും പോലീസും ആർ എസ് എസും ചേർന്ന് നക്സസ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന ഗുരുതര ആരോപണം ദുൽഖിഫിൽ നടത്തിയിരിക്കുകയാണ്. ആർ എസ് എസിന്റെ പോഷക സംഘടനയുടെ അനുമോദന സദസ്സിൽ പങ്കെടുത്ത സജിത്ത് പി ടി എന്ന ഉദ്യോഗസ്ഥൻ സി പി എമ്മിന്റെ പോലീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടയാളാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും പോലീസ് അസോസിയേഷൻ മെമ്പർമാരും സംഘപരിവാർ വേദിയിൽ പങ്കെടുത്തതിനെക്കുറിച്ച് സി പി എമ്മിന് എന്താണ് പറയാനുള്ളതെന്നും ദുൽഖിഫിൽ ചോദിച്ചു. സി പി എം പ്രാദേശിക നേതൃത്വങ്ങളുടെ എതിർപ്പ് മറികടന്നാണ് സജിത്ത് പി ടി എന്നയാൾ ആർ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുത്തതെന്നും കെ സി നേതാവ് വ്യക്തമാക്കി. എസ് പി മാത്രമല്ല, പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരും പങ്കെടുത്തിട്ടുണ്ട്. ബി ജെ പി ഇതര സംഘടനയിൽപ്പെട്ട മറ്റൊരാളും ഇതിൽ പങ്കെടുത്തിട്ടില്ല എന്നും ദുൽഖിഫിൽ വ്യക്തമാക്കി. ആർ എസ് എസിന് അത്രയും വിശ്വാസമുള്ള ആളുകൾ മാത്രം പങ്കെടുക്കുന്ന പരിപാടിയിലാണ് ഈ വ്യക്തി പങ്കെടുത്തിരിക്കുന്നത്. എന്ത് ഡീലിന്റെ ഭാഗമായിട്ടാണ് ഈ ഉദ്യോഗസ്ഥൻ പരിപാടിയിൽ പങ്കെടുത്തതെന്ന് വ്യക്തമാക്കണമെന്നും ദുൽഖിഫിൽ ആരോപിക്കുകയുണ്ടായി. ഗുരുതര ആരോപണമാണ് ഉണ്ടായിരിക്കുന്നത്. പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ടും ദുൽഖിഫിൽ നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. കഴിഞ്ഞ ദിവസം Shafi Parambil എം പിയുടെ ഒരു പ്രതികരണം പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട് ആ പ്രതികരണത്തിലേക്ക് പോവുകയാണ്. അതേസമയം പോലീസ് മർദ്ദനത്തിൽ കോടതിയെ സമീപിക്കാൻ Shafi Parambil എം പി തയ്യാറെടുക്കുന്നു. പേരാമ്പ്ര സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ചത് Vadakara control room C A Abhilash David ആണെന്നതുൾപ്പെടെ വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയിട്ടും ഡി ജി പിക്ക് പരാതി നൽകിയിട്ടും ഇതുവരെ ഒരു നടപടി പോലും വരാത്ത സാഹചര്യത്തിൽ നിർണായക നീക്കങ്ങൾ Shafi Parambil എം പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. തുടർ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പോലീസ് ഒത്താശയോടെ സി പി എം ആക്രമണമാണ് പേരാമ്പ്രയിൽ നടന്നത്. ആഴ്ചകൾ പിന്നിട്ടു, വ്യക്തമായ തെളിവുകൾ നിരത്തി. ആക്രമിച്ച പോലീസുകാർക്കെതിരെ യാതൊരു നടപടിയുമില്ല എന്നത് എം പിയെ സംബന്ധിച്ച് അത് അസ്വസ്ഥത ഉളവാക്കുന്നുണ്ട്. ഒരു ജനപ്രതിനിധിയായിട്ട് പോലും സർക്കാരിൽ നിന്നും പോലീസിൽ നിന്നും നീതി കിട്ടാത്ത സാഹചര്യം. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങളുടെ കാര്യം പറയേണ്ടതില്ല. രണ്ടാം പിണറായി സർക്കാരും വൻ പരാജയമെന്ന് വ്യക്തമാവുകയാണ് എന്നും Shafi Parambil ആരോപിക്കുകയുണ്ടായി. അതേസമയം ഈ ഇത്തരത്തിൽ പോലീസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടും നടപടികളൊക്കെ വൈകുന്ന സാഹചര്യത്തിൽ കോൺഗ്രസും പ്രതിഷേധം ശക്തമാക്കുകയാണ്. പേരാമ്പ്ര സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ചത് ഇന്ന വ്യക്തിയാണെന്ന് എം പി ചൂണ്ടിക്കാണി കാണിച്ചിട്ടും എന്തുകൊണ്ട് നടപടി എടുത്തില്ല എന്ന ചോദ്യമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഡി ജി പിക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തെളിവുകളോടെ പരാതി നൽകിയിട്ട് ഇതുവരെ ഒരു മറുപടി പോലും കിട്ടിയിട്ടില്ല എന്ന് D C C president K Praveen Kumar പ്രതികരിച്ചു. എം പിയെ കൃത്യമായി ലക്ഷ്യമിട്ട് നടത്തിയ മർദ്ദനമാണെന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മർദ്ദിച്ചത് പിരിച്ചുവിട്ട ശേഷം രഹസ്യമായി തിരിച്ചെടുത്ത ഉദ്യോഗസ്ഥനും. ഇതിൽ നടപടി ഉണ്ടാകുന്നതുവരെ തുടർ പ്രക്ഷോഭങ്ങളുമായി കോൺഗ്രസ് മുന്നോട്ടു പോകും. സാധാരണഗതിയിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ വീടുകൾക്ക് മുന്നിൽ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുള്ള സമരം കോൺഗ്രസിന്റെ രീതിയല്ല. എന്നാൽ നടപടി ഉണ്ടാകാതെ പോയാൽ അതല്ലാതെ മറ്റു മാർഗമില്ല എന്നും കെ പ്രവീൺകുമാർ പറഞ്ഞു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അഭിലാഷ് ഡേവിഡിന്റെ ഒരു പ്രതികരണം വന്നിരുന്നു. Shafi Parambil എം പിക്കെതിരെ നിയമ നടപടിക്കില്ല, പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിനിടെ അഭിലാഷാണ് തന്നെ മർദ്ദിച്ചതെന്ന ഷാഫിയുടെ ആരോപണം അതുപയോഗിച്ച് തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഈ വാർത്തകൾ പ്രചരിപ്പിച്ചവർക്കെതിരെ താൻ നടപടി സ്വീകരിക്കുമെന്നായിരുന്നു താൻ പറഞ്ഞതെന്നായിരുന്നു അഭിലാഷിന്റെ ഒരു വിശദീകരണം. ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു പേരാമ്പ്ര സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ചത് അഭിലാഷ് ഡേവിഡാണെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞത്. സ്ഥലത്ത് നിന്നുള്ള അഭിലാഷിന്റെ ചിത്രവും ഷാഫി അന്ന് പുറത്തുവിട്ടിരുന്നു. എന്നാൽ അന്ന് ഷാഫിക്ക് അടികിട്ടിയ സ്ഥലത്ത് താൻ ഉണ്ടായിരുന്നില്ലെന്നും ബസ് സ്റ്റാൻഡിലായിരുന്നു അന്ന് തനിക്ക് ഡ്യൂട്ടിയെന്നുമായിരുന്നു അഭിലാഷിന്റെ പ്രതികരണം. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ പുറത്തുവിട്ടായിരുന്നു പോലീസിനെതിരെ ഷാഫി പറമ്പിൽ എം പി ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഗുണ്ടാ മാഫിയ ബന്ധത്തെ തുടർന്ന് നടപടി നേരിട്ട സി എ അഭിലാഷ് ഡേവിഡാണ് തന്നെ മർദ്ദിച്ചതെന്നും തലയിലും മൂക്കിലും അടിച്ച ശേഷം ഇയാൾ വീണ്ടും ലാത്തിയോങ്ങുന്നത് ദൃശ്യങ്ങളുണ്ട് എന്നും ഷാഫി പറമ്പിൽ പറഞ്ഞിരുന്നു. ലൈംഗിക പീഡന കേസിൽ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് ഇയാളെ അടക്കം ചില പോലീസുകാരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിന് സസ്പെൻഡ് ചെയ്തിരുന്നുവെന്നും ജനുവരി പത്തൊമ്പതിന് ഇയാളെ പിരിച്ചുവിട്ടെന്നുള്ള വാർത്ത വന്നു. എന്നാൽ ഇയാൾ നിലവിൽ വടകര കൺട്രോൾ റൂം ഇൻസ്പെക്ടറാണ്. പിരിച്ചുവിട്ടെന്ന് പറയുകയും പിന്നീട് രഹസ്യമായി തിരിച്ചെടുത്ത് സി പി എം പറയുന്ന ഗുണ്ടാപ്പണിക്ക് അവരെ നിയോഗിക്കുകയുമാണ്. സസ്പെൻഷനിലായ ശേഷം തിരുവനന്തപുരം വഞ്ചിയൂരിലെ സി പി എം ഓഫീസിലെ അഭിലാഷ് നിത്യ സന്ദർശകനായിരുന്നുവെന്നും ഷാഫി പറമ്പിൽ എം പി ആരോപിച്ചു. പോലീസിന്റെ കയ്യിലിരുന്ന ഗ്രനേഡാണ് പൊട്ടിയത്. വടകര ഡിവൈഎസ്പി ഹരിപ്രസാദ് കയ്യിൽ ഗ്രനേഡ് പിടിച്ചാണ് ലാത്തി കൊണ്ട് പ്രവർത്തകരെ മർദ്ദിക്കാൻ ശ്രമിച്ചത്. ഇതുവരെ ആരും തന്റെ മൊഴിയെടുത്തില്ല എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഷാഫി പറമ്പിൽ ഉന്നയിച്ചത്. എന്നാൽ സംഭവ സ്ഥലത്ത് താൻ ഉണ്ടായിരുന്നില്ല എന്നാണ് സി ഐയുടെ വെളിപ്പെടുത്തൽ. സംഭവ സ്ഥലത്ത് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നില്ല എന്ന് സി ഐ അഭിലാഷ് ഡേവിഡ് പറഞ്ഞു. പേരാമ്പ്ര പോലീസ് സ്റ്റാൻഡിലായിരുന്നു ഡ്യൂട്ടി. എം പി പുറത്തുവിട്ട ഡിജിറ്റൽ തെളിവുകൾ സംബന്ധിച്ച് തനിക്ക് അറിയില്ല എന്നും അഭിലാഷ് ഡേവിഡ് വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, എം പിയുടെ ആരോപണത്തെക്കുറിച്ച് പരിശോധിക്കുമെന്ന് ഡി ജി പി റവാഡ ചന്ദ്രശേഖറും നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് യു ഡി എഫും പോലീസും തമ്മിൽ വലിയ വാക്കേറ്റമുണ്ടായിരുന്നു. പേരാമ്പ്ര സംഘർഷത്തിൽ U D U D F പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന് പോലീസും അല്ല പോലീസിന്റെ ഭാഗത്താണ് നിന്നാണ് ഈ ഒരു സ്ഫോടക വസ്തു എറിഞ്ഞതെന്ന് യു ഡി എഫും ആരോപിച്ചിരുന്നു. സംഭവത്തിൽ പേരാമ്പ്ര പോലീസ് കേസെടുത്തിരുന്നു. സംഘർഷ സമയത്ത് പോലീസിന് നേരെ യു ഡി എഫ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന എൽ ഡി എഫ് ആരോപണത്തിന്മേൽ പേരാമ്പ്ര പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. ജീവൻ അപായം വരുത്തണമെന്ന ലക്ഷ്യത്തോടെ സ്ഫോടക വസ്തു വലിച്ചെറിഞ്ഞെന്നും പോലീസുകാർക്കിടയിൽ ഉഗ്ര ശബ്ദത്തോടെ ഇത് പൊട്ടിത്തെറിച്ചെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് യു ഡി എഫ് പ്രവർത്തകർ പോലീസിന് നേരെ കുപ്പിയെറിയുന്നത് സ്ഥിരീകരിക്കാനായതായി പോലീസ് പറഞ്ഞു. പൊട്ടിത്തെറി നടക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പോലീസിന്റെ ഗ്രനേഡോ കണ്ണീർ വാതകമോ പ്രയോഗിക്കുമ്പോഴുണ്ടാകുന്ന രീതിയിലല്ല സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങളെന്നും പേരാമ്പ്ര പോലീസ് വ്യക്തമാക്കി. ഈ പേരാമ്പ്രയിലെ സംഘർഷത്തിനിടയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റിരുന്നു. മേലുദ്യോഗസ്ഥരുടെ ഉത്തരവില്ലാതെയാണ് എം പി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് ലാത്തിപ്രയോഗം നടത്തിയതെന്ന റൂറൽ എസ് പിയുടെ തുറന്നു പറച്ചിലും വിവാദമുണ്ടാക്കിയിരുന്നു. കുഴപ്പമുണ്ടാക്കിയവരെ കണ്ടെത്തി ഇവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് റൂറൽ എസ് പി പറഞ്ഞത്. സംഘർഷത്തിൽ ഷാഫി ഉൾപ്പെടെ എഴുന്നൂറോളം പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്.
മാത്രമല്ല, ഈ ഒരു ആക്രമണം ഉണ്ടായ സംഭവം വഴിതിരിച്ചുവിടാൻ പോലീസ് ശ്രമിക്കുന്നതായി D C C president Praveen Kumar ആരോപിച്ചിരുന്നു. പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നാണ് പുതിയ കഥയെന്നും സംഭവ സ്ഥലത്ത് പോലീസ് കൊണ്ടുവന്നതല്ലാത്ത സ്ഫോടക വസ്തു ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ആരോപണം പോലീസ് ഏറ്റെടുക്കുകയാണ്. സ്ഫോടക വസ്തു എന്ന പേരിൽ മൂന്നാം ദിവസമാണ് പോലീസ് കേസെടുത്തത്. സി പി എം തിരക്കഥയിൽ പോലീസ് അഭിനയിക്കുകയാണ്. യു ഡി എഫ് പ്രവർത്തകർ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞിട്ടില്ല. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലീസ് തന്നെ എറിഞ്ഞ സ്ഫോടക വസ്തുവാണ് എന്നും പ്രവീൺകുമാർ പറഞ്ഞു. യു ഡി എഫ് പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് ഒരാൾ സ്ഫോടക വസ്തു വലിച്ചെറിയുന്നതായും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ വീണ് ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചതായും കണ്ടെത്തുകയായിരുന്നു. ദൃശ്യം പുറത്തു വന്നതിന് പിന്നാലെ സ്ഫോടനം നടന്നുവെന്ന് ആരോപിച്ച് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് കെ സജീഷ് ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.